പണ്ടത്തെ കാരണവന്മാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, വീട്ടിലുള്ള പൂച്ചകൾ ഇതുപോലെ കൈയൊക്കെ നക്കിയിട്ട് മുഖം തുടച്ചു കഴിഞ്ഞാൽ വിരുന്നുകാർ വരുന്നു പറഞ്ഞ് കേട്ടിട്ടുണ്ട്. സംഭവം സത്യമാണെന്ന് അറിയില്ല, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വിരുന്നുകാർ വരുന്നുണ്ട്. ഇന്ന് രാവിലെ തന്നെ പൂച്ചയ്ക്ക് കൂടും സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി തൃശ്ശൂർ ടൗണിലേക്ക് വന്നിട്ടാ. രാവിലെ തന്നെ അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. എന്നാ പിന്നെ ഒരു മസാല ദോശ കഴിക്കാന്ന് വിചാരിച്ചിട്ട് വന്നത് നമ്മുടെ ശ്രീരാധാകൃഷ്ണയിലേക്ക് കണ്ടാ. ഇവിടെ ആക്ച്വലി ഫസ്റ്റ് ടോക്കൺ എടുത്തതിന് ശേഷമാട്ടാ ഫുഡ് കിട്ടുള്ളൂ. തൃശ്ശൂരത്തെ ബെസ്റ്റ് മസാല ദോശ അവിടെ കിട്ടുന്ന വെച്ചാൽ മുമ്പൊക്കെ ഞാൻ ഇതാ പറയാറ് കേട്ടോ. പക്ഷെ ഉള്ള കാര്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ പണ്ടത്തെ ടേസ്റ്റ് ഒന്നും ഇപ്പൊ തോന്നണില്ല കേട്ടോ. എനിക്ക് മാത്രമാണോന്ന് അറിയില്ല. അങ്ങനെ രണ്ട് മൂന്ന് പെറ്റ് ഷോപ്പിൽ കയറിയിട്ട് ഞങ്ങൾക്ക് ഉദ്ദേശിച്ചൊരു കൂട് കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ക്ഷീണം കാരണം ചെറിയൊരു ഷേക്കും കുടിച്ചിട്ട് പിന്നെ നമ്മൾ സെർച്ച് ചെയ്തു. അവസാനം നമുക്ക് ദേ ഈ ഒരു ഷോപ്പിൽ നിന്ന് കിട്ടിയിട്ടാ. പൂച്ചക്കുട്ടി വളരെ ചെറുതല്ലേ, എന്തിനാണ് ഇത്ര വലിയ കൂടെന്നൊക്കെ ഇപ്പൊ ചിലപ്പോൾ തോന്നും. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മാസം കൊണ്ട് തന്നെ സംഭവം നല്ല രീതിയിൽ വലുതാവും. അങ്ങനെ പൂച്ചയ്ക്ക് അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളത് വീട്ടിലെത്തിയിട്ടാ. ആള് ഭയങ്കര എക്സൈറ്റഡ് ആകുന്നുണ്ട് കൂട് കാണാൻ വേണ്ടി. അങ്ങനെ കൂടൊക്കെ നിർത്തി അതിന്റെ ഉള്ളിൽ സാൻഡൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ട് ദേ ആൾക്ക് ഞാൻ ചെറിയൊരു സിപ്പപ്പ് വാങ്ങിച്ചിട്ടുണ്ടായി. സിപ്പപ്പ് അല്ല, അതിനെ പറ്റിയൊരു ട്രീറ്റ് ആണ്. സംഭവം നല്ല രീതിയിലൊക്കെ അടിച്ച് തിന്നണ്ടായിട്ട്. അങ്ങനെ കൂട്ടിലേക്ക് പാലൊക്കെ വെച്ചിട്ട് ആളെ ഞാൻ വശീകരിച്ച് അതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ പുറത്തിറക്കിയിട്ടില്ല. സംഭവം ഇപ്പം ആള് ഹാപ്പിയാണ് കേട്ടോ.